രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതിയാണ് ബാപ്പ ഞങ്ങളോട് വിട പറഞ്ഞ് ഈ ഭൂമിലോകം വിട്ടുപോയത്. ഏതൊരു മനുഷ്യരെയും പോലെ തന്നെ സ്വന്തം ബാപ്പ എന്ന് പറയുന്നത് അവർക്ക് ഈ ഭൂമി ലോകത്തുണ്ടാകുന്ന തണലാണ്. ബാപ്പയുടെ മരണം കഴിഞ്ഞ് ബാപ്പയെ മറമാടിയതിനു ശേഷം ഖബർസ്ഥാനിൽ നിൽക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത് കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അനുഭവിക്കാത്തൊരു സൂര്യൻ്റെ ഉഷ്ണതാപമായിരുന്നു. എൻ്റെ ജീവിതത്തിലെ തണൽ അവസാനിച്ചിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്കന്നുണ്ടായി. എല്ലാ മനുഷ്യർക്കും അവരുടെ രക്ഷിതാക്കൾ അങ്ങനെയായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ബാപ്പയെ ഓർമ്മിക്കുമ്പോൾ ഒരിക്കൽ ഞങ്ങൾ രണ്ടുപേരും സുബഹി നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ പോവുകയായിരുന്നു. പള്ളിയിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ പ്രവാസ ജീവിതം ആരംഭിക്കുന്ന കാലമാണ്. തിരിച്ച് ബാപ്പ പെട്ടെന്ന് തന്നെ വീട്ടിൽ റൂമിലേക്ക് തിരിച്ചു പോകും. ഞാൻ പിന്നിൽ നിന്ന് മെല്ലെ നടന്നു വരും. ആ നടന്നു വരുന്ന സമയത്ത് എനിക്ക് ഞാനൊരു പ്രവാസ ജീവിതം തുടങ്ങുന്ന കാലമായതിനാൽ എത്രയും പെട്ടെന്ന് എനിക്ക് ഈ ഭൂ ഈ പ്രവാസം അവസാനിപ്പിച്ച് എനിക്ക് തിരിച്ചു പോകണമെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വല്ലാതെ ഉണ്ടായിരുന്നു. അങ്ങനെ വഴിയരികിലുള്ള പെപ്സിയുടെ ബോട്ടിലുകൾ പെറുക്കി സൂക്ഷിക്കുക, അഥവാ ഏതൊരു ചലനത്തിലും എന്തെങ്കിലും നേടുവാൻ വേണ്ടി, പണമുണ്ടാക്കുവാൻ വേണ്ടി ഞാൻ ആ സമയത്തെയും എൻ്റെ ചിന്തയൊക്കെ വിനിയോഗിച്ചുകൊണ്ടിരുന്നു. പെപ്സിയുടെ ബോട്ടിലുകളിങ്ങനെ കുമിഞ്ഞുകൂടി തുടങ്ങിയപ്പോൾ ബാപ്പ അത് ശ്രദ്ധിക്കാൻ തുടങ്ങി, ആരാണിത് കൊണ്ടാക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ബാപ്പ നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ഞാൻ പിന്നിൽ ബാപ്പയുടെ ശ്രദ്ധയിൽ നിന്ന് മാറി ഒരു ബാഗിൽ ഈ പെപ്സിയുടെ ബോട്ടിലുകൾ കളക്ട് ചെയ്ത് മെല്ലെ നടന്നു വരുന്നു. ബാപ്പ ഇത് ഞാനറിയാതെ ശ്രദ്ധിക്കുന്നു. വീട്ടിലെത്തി ബാപ്പ എന്നോട് ചോദിച്ചു, നീ ബോട്ടിൽ കളക്ട് ചെയ്യുന്നുണ്ടല്ലേ? പണം സമ്പാദിക്കുന്നതിനോട് ബാപ്പാക്ക് വലിയ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ സന്തോഷത്തോടെ പറഞ്ഞു, ആ അത് വിറ്റാലെന്തെങ്കിലും കിട്ടുമല്ലോ വാപ്പ, നമ്മളൊന്നും അറിയാതെ കിട്ടുന്നൊരു പൈസയല്ലേ. വാപ്പ എന്നോട് പറഞ്ഞു, നിനക്കിപ്പോൾ ഞാനുണ്ട്, വളരെ തുച്ഛമായിട്ടുള്ള ഒരു സാലറി നിനക്കുണ്ട്, അഥവാ നിനക്ക് ജീവിക്കുവാനുള്ളൊരു പ്രതിസന്ധി ഇന്നില്ല. ഈ ബോട്ടിലുകൾ പെറുക്കാൻ അവകാശപ്പെട്ട ജീവിതം പ്രതിസന്ധിയിലായ ആൾക്കാരുണ്ട്, അവരുടെ അന്നമാണ് നീ എടുത്തുകൊണ്ടുപോയി വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യരുത്. ഞാൻ അന്ന് വരെ ചിന്തിക്കാത്ത പണം സമ്പാദിക്കുക എന്നുള്ള ഒരു ആശയത്തിൽ കക്കുക അല്ലെ പിടിച്ചു പറിക്കുക എന്നുള്ള തെറ്റിനപ്പുറത്തേക്ക് കാരുണ്യത്തിൻ്റെ ഒരു ലോകവും കൂടെ നമ്മുടെ മുന്നിലുണ്ട് എന്ന് എനിക്ക് തെളിയിച്ചു തന്നത് ബാപ്പയായിരുന്നു. അന്ന് ഞാൻ ഞാൻ കളക്ട് ചെയ്ത എല്ലാ ബോട്ടിലുകളും പുറത്ത് വെച്ചു. അതിനവകാശപ്പെട്ടവർ വരുമെന്നും അതെടുത്തു കൊണ്ടുപോകുമെന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പിറ്റേത്തെ ദിവസം ഞാൻ ആ ബോട്ടിലുകൾ അവിടെ കണ്ടിട്ടില്ല. ബാപ്പ പറഞ്ഞ അതിനർഹതപ്പെട്ട ആൾക്കാർ വന്നത് എടുത്തു കൊണ്ടുപോവുകയും അത് വിറ്റിട്ടുള്ള മൂല്യം അവർ ഉപയോഗിക്കുകയും ചെയ്തു ചെയ്തിട്ടുണ്ടാവണം. ഇങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും പല പഠനങ്ങളും നൽകിയ നൽകുന്ന നമ്മളുടെ ഗുണകാംക്ഷികൾ എന്ന് പറയാൻ നമുക്ക് അവർ മാത്രമേ ഉള്ളൂ എന്നുള്ള അർത്ഥത്തിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥാനമാണ് നമ്മുടെ പിതാവ് എന്നുള്ള ആശയം. അത് നഷ്ടപ്പെടുന്നതിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിലെ തണലാണ്. നാം അറിയാതെ നമുക്കൊരു കുട ചൂടിത്തരുന്നവരാണ് രക്ഷിതാക്കൾ. ജീവിച്ചിരിക്കുന്ന രക്ഷിതാക്കളെ വിട്ടുപിരിഞ്ഞു നിൽക്കുന്ന ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ ആ തീരുമാനം മാറ്റി അവരുടെ സംരക്ഷണം ഏറ്റെടുക്കണം. അവരെ അനാഥരാക്കാതിരിക്കാനുള്ള വഴികളുണ്ടാക്കണം. അവരെ അവരുടെ ഹൃദയത്തിന് ഒറ്റപ്പെടലുകൾ അനുഭവിക്കാതെ ജീവിക്കാനുള്ള അവസരങ്ങളൊരു അവസരങ്ങൾ ഒരുക്കി കൊടുക്കണം. എല്ലാവർക്കും ഫാദേഴ്സ് ഡേ ആശംസകൾ. ഈ ഒരു ഫാദേഴ്സ് ഡേ, അടുത്ത ഫാദേഴ്സ് ഡേ വരുന്നവരെയുള്ള നമ്മുടെ രക്ഷിതാക്കളുടെ സംരക്ഷണം ഏറ്റെടുക്കാനുള്ള ദൃഢ ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അവസാനം വരെ, അവരുടെ അവസാനം വരെ അവരെ കാത്തു സൂക്ഷിക്കാൻ, അവർക്ക് സംരക്ഷണം നൽകാൻ പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.